കൊണ്ടോട്ടിയിൽ വൻ ലഹരിവേട്ട. കാപ്പ പ്രതി ഉൾപ്പെടെ നാലുപേരെ പോലീസ് അതിസാഹസികമായി പിടികൂടി.
രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് കൊണ്ടോട്ടി പോലീസിൻ്റെയും ഡാൻസാഫ് ടീമിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാ വൈകിട്ടൊരു ആറരയോടുകൂടി കണ്ണംവെട്ടിക്കാവ് വള്ളിക്കാട് എന്ന സ്ഥലത്ത് ഒരാളൊഴിഞ്ഞ മണ്ണെടുത്ത ഒരു പ്രദേശ പ്രദേശമായിരുന്നു. അവിടെ ഒരു നമ്മുടെ നേരത്തെ പ്രതികളായ എൻ ഡി പി എസ് കേസിലെ പ്രതികളായ കുറച്ച് പേർ വിൽപ്പനയ്ക്കായിട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്നലെ രഹസ്യമായി ഒരു നിരീക്ഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏഴംഗ സംഘത്തെ, രണ്ട് കാറിലായി വന്ന ഏഴംഗ സംഘത്തെയാണ് നമ്മൾ പിടിയിലാക്കാൻ ശ്രമിച്ചത്. അതിൽ മൂന്ന് പേര് നമ്മുടെ ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ അടുത്തു നിന്നും കടന്നു കളഞ്ഞിട്ടുണ്ട്. ബാക്കി നാല് പേരുടെ കൈവശത്തു നിന്നും നമുക്ക് ഏകദേശം നൂറ്റി അൻപത് ഗ്രാമോളം എം ഡി എം എ നമുക്ക് കണ്ടെടുക്കുവാനും അത് വിൽപ്പനയ്ക്കായുള്ള അതിൽ ക്യാഷും മറ്റ് പില്ലും, എക്സ്റ്റസി എന്നറിയപ്പെടുന്ന പില്ലും കണ്ടെത്തിയിട്ടുള്ളതാണ്.
ഐക്കരപ്പടി കണ്ണംവെട്ടിക്കാവ് വള്ളിക്കാടിന് സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് ലഹരി വിൽപ്പന സംഘമുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് എത്തിയത്. ഇവർ കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. അരൂർ സ്വദേശി ഷഫീഖ്, വാഴക്കാട് സ്വദേശി നൌഷാദ്, കൊട്ടപ്പുറം സ്വദേശി ഷാക്കിർ, ഇല്ലത്തുപടി സ്വദേശി റഷാദ് മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. ഷഫീഖ് അടുത്തിടെയാണ് രാസലഹരി കേസിൽ ഭാര്യയോടൊപ്പം ജാമ്യത്തിൽ ഇറങ്ങിയതെന്നും ഇയാൾക്കെതിരെ നേരത്തെ കാപ്പ ചുമത്തിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. എം ഡി എം എ പിടികൂടിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതാണ് നൌഷാദ്. പ്രതികളിൽ നിന്നും നൂറ്റി അൻപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും അരലക്ഷം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും കണ്ടെടുത്തു. പ്രതികൾ ഉപയോഗിച്ചിരുന്ന രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kondotty A S P Karthik Balakumar, Kondotty inspector P M Shameer, DANSAF sub inspector Vasu എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഡാൻസാഫും കൊണ്ടോട്ടി പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.
ഇവർ ഏകദേശം ഏഴോളം കേസിലെ പ്രതിയാണ്. നമ്മുടെ ഒന്നാം പ്രതി ഷഫീഖ് എന്നറിയപ്പെടുന്നയാൾ അരൂര് സ്വദേശിയാണ്. അയാൾ നേരത്തെ കാപ്പ പ്രകാരം ജയിലിലടയ്ക്കപ്പെട്ട ആളായിരുന്നു. അതിനുശേഷം ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട എൻ ഡി പി എസ് മറ്റേ നിയമത്തിൽ നിയമവിരുദ്ധമായ രീതിയിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് വരികയായിരുന്നു. നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. കൂടാതെ ഒരു നൗഷാദ് വാഴക്കാടുള്ള, കൂടാതെ ഒരു പുളിക്കൽ സ്വദേശിയായ ഒരു റഷാദ്, ഒരു മുഹമ്മദ് ഷാക്കിർ എന്നീ നാല് പ്രതികളെയാണ് നമ്മൾ കോൺട്രാബൻഡ് ആർട്ടിക്കിളുമായി പിടി പിടിക്കപ്പെ പിടിച്ചിട്ടുള്ളത്.
ഇവർ ഇതിലെ നൗഷാദ് എന്ന പ്രതിക്കും കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിൽ നേരത്തെ കേസുണ്ട്. മറ്റ് രണ്ട് പ്രതികളും ഫസ്റ്റ് ടൈമാണ് പിടിക്കപ്പെടുന്നത്. ഓടിപ്പോയ മൂന്ന് പ്രതികളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ഉടൻ തന്നെ വലയിലാകും.
News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.